ഇന്ത്യയുടെ തെക്കേ അറ്റത്തു നിന്നും കേവലം 31 കിലോമീറ്റർ മാത്രം അകലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു കണ്ണുനീർത്തുള്ളി പോലെ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ദ്വീപരാഷ്ട്രമാണ് ശ്രീലങ്ക. ഭൂമിശാസ്ത്രപരമായ ഈ സാമീപ്യം പോലെ തന്നെ ചരിത്രപരമായതും സാംസ്കാരികപരമായതുമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. എന്നാൽ ഈ അടുത്ത സൗഹൃദത്തിനപ്പുറം ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സമവാക്യങ്ങൾ മാറുന്ന പുതിയ കാലത്ത് ഇന്ത്യൻ ദേശീയ സുരക്ഷയുടെ ഏറ്റവും നിർണായകമായ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ് നിലവിൽ ശ്രീലങ്ക. എന്നാൽ ഇന്ത്യയുടെ വെറുമൊരു അയൽരാജ്യം എന്നതിലുപരി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ന്യൂഡൽഹിയുടെ താൽപ്പര്യങ്ങളുടെ കാവൽപ്പുരയായി ഈ ദ്വീപ് രാഷ്ട്രത്തെ മാറ്റുന്ന നിരവധി കാരണങ്ങളുണ്ട്. ഇന്ത്യയുമായുള്ള ഭൂതകാല അനുഭവങ്ങൾ, ലങ്കയുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്, അവിടെ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സ്വാധീനം, മേഖലയിലെ സമുദ്ര സുരക്ഷാ വെല്ലുവിളികൾ എന്നിവയെല്ലാം ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു പങ്കാണ് വഹിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ശ്രീലങ്ക ഇന്ത്യയുടെ സുരക്ഷയിൽ മുഖ്യസ്ഥാനം വഹിക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം മേൽപ്പറഞ്ഞ കാര്യത്തിലെ മറ്റു വസ്തുതകളെക്കുറിച്ചും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. സാഗരറാണി ക്രൂയിസ്, കൊച്ചിയുടെ ജലസൗന്ദര്യം. കേരള ടൂറിസത്തിന്റെ പ്രധാന വിനോദസഞ്ചാര ആകർഷണങ്ങളിൽ ഒന്നായ സാഗരറാണി രാജ്യാന്തര തലത്തിൽ കേരളത്തിന്റെ കടൽ സഞ്ചാര വിനോദത്തെ പുതു ഉയരങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ്. സാഗരറാണി 1, സാഗരറാണി 2 എന്നിങ്ങനെ രണ്ടു കപ്പലുകളുണ്ട്. പൂർണ്ണമായും സ്റ്റീലിൽ നിർമ്മിതമായ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ IRS ക്ലാസ്സിൽ പണിത ഈ കപ്പലിൽ ഒരു സമയം പരമാവധി 100 പേർക്കാണ് യാത്ര ചെയ്യാനാവുക. സാഗരറാണി ക്രൂയിസ് ഷെഡ്യൂൾ ഓരോന്നും 2 മണിക്കൂർ ദൈർഘ്യമുള്ളതാണ്. ടിക്കറ്റ് ബുക്കിംഗ് mycruise.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ മറൈൻ ഡ്രൈവ് ജെട്ടിയിലെ കൗണ്ടറിൽ നിന്നോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. സമീപകാല ചരിത്രത്തിൽ ശ്രീലങ്ക നേരിട്ട ഏറ്റവും രക്തരൂക്ഷിതമായ ഒരു കാലഘട്ടമായിരുന്നു അവിടുത്തെ സിംഹള ഭൂരിപക്ഷവും തമിഴ് ന്യൂനപക്ഷങ്ങളും തമ്മിലുണ്ടായ വംശീയ യുദ്ധത്തിന്റെ നാളുകൾ. ആധുനിക ലങ്കയുടെ ഭൂതകാലത്തിലെ കറുത്ത ഏടുകളിലൊന്നായ ഈ കൊടിയ സംഘർഷം അതുകൊണ്ട് തന്നെ ശ്രീലങ്കയ്ക്ക് തൊട്ടു വടക്കായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ സുരക്ഷാ നയങ്ങളെയും കാര്യമായി സ്വാധീനിച്ചു. ലങ്കയിൽ സിംഹളരും തമിഴരും തമ്മിൽ വംശീയ പ്രശ്നങ്ങൾ ആളിക്കത്തിയപ്പോഴൊക്കെയും ദക്ഷിണ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായി. അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും വൈകാരികമായി പരിവർത്തനപ്പെടുത്തിയിരുന്ന ഈ വിഷയം ചില സമയങ്ങളിൽ വലിയൊരു ക്രമസമാധാന വെല്ലുവിളിയും കൂടിയായതോടെ ഇന്ത്യക്ക് ഇത് വെറും ഒരു വിദേശകാര്യ പ്രശ്നം എന്നതിലുപരി തങ്ങളുടെ ഒരു ആഭ്യന്തര പ്രശ്നം കൂടിയായി മാറി. 1987-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ശ്രീലങ്കൻ പ്രസിഡന്റ് JR ജയവർദ്ധനയും ഒപ്പുവെച്ച ഇന്തോ ലങ്ക സമാധാന ഉടമ്പടിയും തുടർന്ന് ഇന്ത്യൻ സമാധാന സംരക്ഷണ സേനയുടെ വിന്യാസവും ഈ വിഷയത്തിൽ India എത്രത്തോളം പ്രാധാന്യം നൽകിയിരുന്നു എന്നതിന് തെളിവുമായിരുന്നു. എങ്കിലും ഇന്ത്യയുടെ ഈ ഇടപെടൽ ശ്രീലങ്കയിൽ പ്രതീക്ഷിച്ച ഫലം കണ്ടില്ല. തൽഫലമായി ഇന്ത്യൻ സേനയ്ക്ക് ശ്രീലങ്കയിൽ വലിയ ആൾനാശം സംഭവിക്കുകയും ഒടുവിൽ പിൻവാങ്ങേണ്ടി വരികയും ചെയ്തു. ഇതിന്റെയെല്ലാം ദുരന്തപൂർണമായ ഒരു പരിസമാപ്തിയായിരുന്നു 1991-ൽ LTT തീവ്രവാദികൾ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ വധിച്ചത്.
ഈ സംഭവങ്ങൾ സുപ്രധാനമായ ഒട്ടനേകം പാഠങ്ങളാണ് ഇന്ത്യയെ തദവസരത്തിൽ പഠിപ്പിച്ചത്. അയൽ രാജ്യത്തെ ആഭ്യന്തര കാര്യങ്ങളിൽ സൈനികമായി നേരിട്ടിടപെടുന്നതിലെ അപകടങ്ങളും ഒരു അയൽ രാജ്യത്തെ അസ്ഥിരത തങ്ങളുടെ സുരക്ഷയെ എത്രത്തോളം ആഴത്തിൽ ബാധിക്കുമെന്ന തിരിച്ചറിവും ഇത് ഇന്ത്യയെ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ സുസ്ഥിരവും സൗഹൃദപരവുമായ ഒരു ശ്രീലങ്ക ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും അനിവാര്യമാണെന്ന് പ്രസ്തുത കാലഘട്ടം തെളിയിച്ചു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാതകളിലൊന്നാണ് ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ജീവനാഡിയായി വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്രം അഥവാ ഹിന്ദ് മഹാസാഗരം. കിഴക്കൻ ഏഷ്യയെയും ചൈനയെയും പശ്ചിമേഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാന ഊർജ്ജ വാണിജ്യ പാതകൾ കടന്നുപോകുന്നത് ഈ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീലങ്കയുടെ തെക്ക് ഭാഗത്തുകൂടിയാണ്. ഈ സാഗരപാതകളുടെ തൊട്ടടുത്താണ് ശ്രീലങ്കയുടെ തന്ത്രപ്രധാനമായ തുറമുഖങ്ങളായ കൊളംബോ, ഹമ്പൻടോട്ട, ട്രിങ്കോമാലി എന്നീ പോർട്ടുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ആരാധിപത്യം സ്ഥാപിക്കുന്നുവോ അവർക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വാണിജ്യ സൈനിക നീക്കങ്ങളിൽ ഒരു നിർണായക സ്വാധീനം ചെലുത്താനാകുമെന്നാണ് വിശ്വവിഖ്യാതരായ പല നാവിക തന്ത്രജ്ഞരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. തൽഫലമായി ശ്രീലങ്കയുടെ ഈ ശാക്തിക മുൻതൂക്കത്തെ ചൂഷണം ചെയ്യാൻ പടിഞ്ഞാറും കിഴക്കുമുള്ള വൻശക്തി രാജ്യങ്ങൾ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത് IndianOcean റീജിയൺ എന്നറിയപ്പെടുന്ന ഈ മേഖലയുടെ ഭൗമരാഷ്ട്രീയത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ 70%-ലധികം ചരക്കു നീക്കവും 80% വരുന്ന എണ്ണ ഇറക്കുമതിയും നടക്കുന്നത് ഈ തന്ത്രപ്രധാന സമുദ്രപാതകളിലൂടെയാണ്. അതിനാൽ ഈ മാർഗങ്ങളുടെ സുരക്ഷ ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് തന്നെ പറയാം. ശ്രീലങ്കയിൽ ഇന്ത്യക്ക് ഭീഷണിയാകുന്ന ഒരു വിദേശ ശക്തിയുടെ സാന്നിധ്യമുണ്ടായാൽ അത് ഇന്ത്യയുടെ വാണിജ്യ കപ്പലുകൾക്കും നാവികസേനയ്ക്കും കനത്ത വെല്ലുവിളിയാകും സൃഷ്ടിക്കുക. തൽഫലമായി ഈ സാഹചര്യം ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്കും സൈനിക വ്യവസ്ഥയ്ക്കും വലിയ ക്ഷതമായിരിക്കും ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ തെക്കൻ തീരപ്രദേശങ്ങളുടെയും പ്രധാന സൈനിക താവളങ്ങളുടെയും സുരക്ഷയ്ക്കും പ്രതിരോധത്തിനും ലങ്കയിലെ രാഷ്ട്രീയ സൈനിക നീക്കങ്ങൾ നിർണായകമാണ്. സമീപ വർഷങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ 2015-ന് ശേഷമുള്ള വർഷങ്ങളിൽ ശ്രീലങ്കയിൽ ഉടനീളം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിപുലമായ ചൈനീസ് സാന്നിധ്യമാണ് IndianOcean റീജിയണിൽ ഇപ്പോൾ India നേരിടുന്ന ഏറ്റവും വലിയ സുരക്ഷാ വെല്ലുവിളി. ഇന്ത്യൻ ഉപദ്വീപിന് സമീപത്ത് സംജാതമായിരിക്കുന്ന ചൈനയുടെ ഈ ശാക്തിക സ്വാധീനം അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ന്യൂഡൽഹി വിന്യസിച്ചിരിക്കുന്ന നാവിക കരുത്തിനും ദക്ഷിണ ഇന്ത്യയിലുള്ള അവരുടെ ഭൗതിക സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും വളരെ വലിയ ഭീഷണിയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. സ്ട്രിംഗ് ഓഫ് പേൾസ് അഥവാ മുത്തുമാല എന്നറിയപ്പെടുന്ന ഒരു സവിശേഷ തന്ത്രത്തിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മർമ്മപ്രധാനമായ തുറമുഖങ്ങളിൽ സ്വാധീനമുറപ്പിച്ച് ഇന്ത്യയെ സൈനികമായി വളയാനുള്ള പുതിയൊരു ചൈനീസ് ശ്രമത്തിന്റെ ഭാഗമായാണ് ഇതിനെ ഇവർ കാണുന്നതും. ഈ നീക്കങ്ങളിലെ മുഖ്യമായ ഉദാഹരണങ്ങളിലൊന്നാണ് ദക്ഷിണ ലങ്കയിൽ പണിതീർക്കപ്പെട്ട ഹമ്പൻടോട്ട തുറമുഖം. വൻതോതിലുള്ള ചൈനീസ് വായ്പയിൽ ശ്രീലങ്ക നിർമ്മിച്ച ഈ തുറമുഖം കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നപ്പോൾ 99 വർഷത്തേക്ക് ഒരു ചൈനീസ് കമ്പനിക്ക് പാട്ടത്തിന് നൽകേണ്ട സാഹചര്യമാണ് ലങ്കൻ സർക്കാരിന് ഉണ്ടായത്. തങ്ങളുടെ വാണിജ്യ ആവശ്യങ്ങൾക്കാണ് ഹമ്പൻടോട്ട തുറമുഖം ഉപയോഗിക്കൂ എന്നാണ് ചൈന പറയുന്നതെങ്കിലും ഭാവിയിൽ അവരുടെ നാവികസേനാ കപ്പലുകൾക്കോ അന്തർവാഹിനികൾക്കോ ഇവിടെ താവളമൊരുക്കാനുള്ളൊരു സാധ്യത India തള്ളിക്കളയുന്നില്ല.
അടുത്ത കാലത്ത് ചൈനീസ് ചാരക്കപ്പലുകൾ ഹമ്പൻടോട്ടയിൽ നങ്കൂരമിട്ടത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഒരു നയതന്ത്ര അസ്വാരസ്യത്തിന് കാരണമായിരുന്നു. നിലവിൽ കൊളംബോ പോർട്ട് സിറ്റി പോലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും ജാഫ്ന സോളാർ പവർ പ്രൊജക്ട് പോലുള്ള ഊർജ്ജ വികസന പദ്ധതികളിലൂടെയും ശ്രീലങ്കയുടെ സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിൽ കനത്ത നിക്ഷേപമാണ് ചൈന നടത്തുന്നത്. ഇത് മേഖലയിലെ ഇന്ത്യൻ സുരക്ഷാ താൽപ്പര്യങ്ങൾക്ക് തീർത്തും ദോഷകരമാണ് എന്നതാണ് യാഥാർത്ഥ്യവും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സ്വാധീനത്തെ പ്രതിരോധിക്കാനും ശ്രീലങ്കയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും വളരെ സജീവമായി തന്നെയാണ് നിലവിൽ India ഇടപെടുന്നത്. പ്രധാനമന്ത്രി narendra modi യുടെ അയൽപ്പക്കം ആദ്യം, NeighbourhoodFirst, Sagar, Security and Growth for All in the Region എന്നീ രണ്ട് പ്രഖ്യാപിത വിദേശ നയങ്ങളുടെ കേന്ദ്ര ബിന്ദുക്കളിലൊന്നാണ് ഇന്ത്യയുടെ തൊട്ടുതാഴെ സ്ഥിതി ചെയ്യുന്ന ശ്രീലങ്ക. 2019-2024 കാലഘട്ടത്തിൽ ലങ്കയിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് India നൽകിയ ശതകോടിക്കണക്കിന് ഡോളറിന്റെ സഹായം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. കൂടാതെ പ്രതിരോധ രംഗത്ത് സ്ലിനക്സ് പോലുള്ള സംയുക്ത നാവിക അഭ്യാസങ്ങൾ, ഇന്ത്യൻ നിർമ്മിത ഡോർണിയർ നിരീക്ഷണ വിമാനങ്ങൾ ശ്രീലങ്കയ്ക്ക് കൈമാറിയത്, സൈനിക പരിശീലനം, രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കൽ എന്നിവയിലൂടെയും ന്യൂഡൽഹിയും കൊളംബോയുമായുള്ള സൗഹൃദ ബന്ധത്തെ വീണ്ടും ഊഷ്മളമാക്കിയിട്ടുണ്ട്. അനുബന്ധമായി ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി തങ്ങളുടെ മണ്ണുപയോഗിക്കാൻ ഒരു വിദേശ ശക്തിയെയും അനുവദിക്കില്ലെന്ന് ശ്രീലങ്കൻ സർക്കാർ പലതവണ പ്രസ്താവിച്ചതും ഇതിനൊരു ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ലങ്കയിൽ അധികരിച്ചുകൊണ്ടിരിക്കുന്ന ചൈനീസ് ഇന്റലിജൻസ് സാന്നിധ്യത്തിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളിലും ഇന്ത്യൻ ഇന്റലിജൻസ് വളരെ ജാഗരൂകരാണ്. തൽഫലമായി ചൈനയ്ക്ക് നിയന്ത്രണമുള്ള ഹമ്പൻടോട്ട തുറമുഖത്തിന് ബദലായി ചരിത്രപ്രസിദ്ധമായ ട്രിങ്കോമാലി തുറമുഖവും അതിന് സമീപസ്ഥമായ എണ്ണ സംഭരണ ടാങ്കുകളും വികസിപ്പിക്കുന്നതിൽ India പണം മുടക്കാൻ തയ്യാറായി കഴിഞ്ഞു. കൊളംബോ തുറമുഖത്തിലെ തന്ത്രപ്രധാനമായ വെസ്റ്റ് കണ്ടെയ്നർ ടെർമിനലിന്റെ നിർമ്മാണത്തിലും India പങ്കാളിയാണ്. അടുത്തിടെ ഇന്ത്യയിലെ നാഗപട്ടണവും ശ്രീലങ്കയിലെ കാങ്കേശൻതുറയും തമ്മിൽ ആരംഭിച്ച ഹൈസ്പീഡ് ഫെറി സർവീസ് പോലുള്ള പദ്ധതികൾ രണ്ടു രാഷ്ട്രങ്ങളിലെയും ജനതകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. സാഗരറാണി ക്രൂയിസ്, കൊച്ചിയുടെ ജലസൗന്ദര്യം. കേരള ടൂറിസത്തിന്റെ പ്രധാന വിനോദസഞ്ചാര ആകർഷണങ്ങളിൽ ഒന്നായ സാഗരറാണി രാജ്യാന്തര തലത്തിൽ കേരളത്തിന്റെ കടൽ സഞ്ചാര വിനോദത്തെ പുതു ഉയരങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ്. സാഗരറാണി 1, സാഗരറാണി 2 എന്നിങ്ങനെ രണ്ടു കപ്പലുകളുണ്ട്. പൂർണ്ണമായും സ്റ്റീലിൽ നിർമ്മിതമായ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ IRS ക്ലാസ്സിൽ പണിത ഈ കപ്പലിൽ ഒരു സമയം പരമാവധി 100 പേർക്കാണ് യാത്ര ചെയ്യാനാവുക. സാഗരറാണി ക്രൂയിസ് ഷെഡ്യൂൾ ഓരോന്നും 2 മണിക്കൂർ ദൈർഘ്യമുള്ളതാണ്. ടിക്കറ്റ് ബുക്കിംഗ് mycruise.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ മറൈൻ ഡ്രൈവ് ജെട്ടിയിലെ കൗണ്ടറിൽ നിന്നോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ചുരുക്കത്തിൽ ഇന്ന് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ സമവാക്യത്തിലെ ഒരു ഒഴിവാക്കാനാവാത്ത ഘടകമാണ് ശ്രീലങ്ക.
ചരിത്രപരമായ മുറിവുകളും തന്ത്രപ്രധാനമായ സ്ഥാനവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയുടെ സൈനിക സാമ്പത്തിക സ്വാധീനവും സമുദ്ര സുരക്ഷാ വെല്ലുവിളികളുമെല്ലാം ചേർന്ന് ഈ ചെറിയ ദ്വീപ് രാഷ്ട്രത്തെ ഇന്ത്യക്ക് അതീവ പ്രാധാന്യമുള്ള ഒന്നാക്കി മാറ്റുന്നു. അതിനാൽ തന്നെ ലാഭേച്ഛയില്ലാത്ത ധനസഹായം, നിരന്തരമായുള്ള നയതന്ത്ര ചർച്ചകൾ, കെട്ടുറപ്പുള്ള പ്രതിരോധ സാങ്കേതിക സഹകരണങ്ങൾ എന്നിവയിലൂടെയെല്ലാം ശ്രീലങ്കയുമായി വ്യക്തവും ശക്തവുമായൊരു ബന്ധം നിലനിർത്തേണ്ടത് ഇന്ത്യയുടെ ശാക്തിക താൽപ്പര്യങ്ങൾക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. തൽഫലമായി ശ്രീലങ്കയെ മുൻനിർത്തി തങ്ങൾക്കെതിരെ ഒരു പത്മവ്യൂഹം ചമയ്ക്കാൻ കരുക്കൾ നീക്കുന്ന ചൈന പോലുള്ള ചിരവൈരികളുടെ ഗൂഢനീക്കങ്ങളെ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പിന്തുണയിൽ സുസ്ഥിരവും സൗഹൃദപരവുമായ ഒരു ശ്രീലങ്ക വളർന്നു വരേണ്ടത് ഈ മേഖലയ്ക്ക് ഗുണകരമാവുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനും അതുവഴി ഇന്ത്യയുടെ സമഗ്രമായ പുരോഗതിക്കും തീർത്തും അനിവാര്യവുമാണ്. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.